ഹരേ കൃഷ്ണ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വരാഹാവതാരം. ഒരിക്കൽ ബ്രഹ്മപുത്രന്മാരായ സനകാദികൾ നാലുപേരും മഹാവിഷ്ണുവിനെ ദർശിക്കാനായി വൈകുണ്ഠത്തിലെത്തി. എന്നാൽ കാവൽക്കാരായ ജയവിജയന്മാർ അവരെ അകത്തേക്ക് വിടാതെ തടഞ്ഞു നിർത്തി. കോപാകുലരായ സനകാദികൾ നിങ്ങൾ അസുരന്മാരായി ജനിക്കട്ടെ എന്നവരെ ശപിച്ചു. പെട്ടെന്ന് മഹാവിഷ്ണു അവിടെ പ്രത്യക്ഷപ്പെടുകയും സനകാദികളെ സാന്ത്വനപ്പെടുത്തുകയും ചെയ്തു. ശാന്തചിത്തരായി തീർന്ന സനകാദികൾ ജയവിജയന്മാർക്ക് കൊടുത്ത ശാപം ഇങ്ങനെ ഒന്ന് ഭേദപ്പെടുത്തി. മൂന്ന് ജന്മങ്ങളിൽ ക്രോധപൂർവം ഭഗവാനെ ഭജിക്കുന്ന അസുരന്മാരായി ജീവിച്ചിട്ട് അവർ വൈകുണ്ഠത്തിലേക്ക് മടങ്ങട്ടെ. ഇതനുസരിച്ച് ജയവിജയന്മാർ കൃത്യ കൃതയുഗത്തിൽ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായി ത്രേതായുഗത്തിൽ രാവണ കുംഭകർണന്മാരായും ദ്വാപരയുഗത്തിൽ ശിശുപാല ദന്തവക്ത്രന്മാരായും ജനിച്ചു. കശ്യപ പ്രജാപതിയുടെ മക്കളായിരുന്നു ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. മഹാമുഷ്കന്മാരും ഭക്തജനദ്വേഷികളുമായിട്ടാണ് അവർ വളർന്നത്. ബ്രഹ്മാവിനെ തപസ് ചെയ്തു പല വിധത്തിലുള്ള വരങ്ങളും ശക്തികളും അവർ സമ്പാദിച്ചു. ഈശ്വരനാമം ഉച്ചരിക്കാൻ പോലും അവർ ആരെയും അനുവദിച്ചില്ല. ഹിരണ്യാക്ഷൻ ഒരു ഗദയും കയ്യിലേന്തി സത്തുക്കളെയെല്ലാം ദ്രോഹിച്ച് ദിഗ്വിജയം നേടി തേടി നടന്നു. അവസാനം അവൻ ഭൂമിദേവിയെ പാതാളത്തിൽ കൊണ്ടുപോയി ഒളിച്ചുവച്ചു. ഭൂമിയെ വീണ്ടെടുത്തു യഥാസ്ഥാനത്ത് ഉറപ്പിക്കാനും ഹിരണ്യാക്ഷനെ വധിച്ച് ലോകത്തെ രക്ഷിക്കാനും വേണ്ടി മഹാവിഷ്ണു ബ്രഹ്മാവിൻ്റെ നാസ നാസാരന്ധ്രത്തിൽ കൂടി ഒരു പന്നിയായി അവതരിച്ചു. അത് വളർന്നു വളർന്ന് അതിൻ്റെ തേറ്റ കൊണ്ട് ഭൂമിയെ പൊക്കിയെടുത്തു സ്വസ്ഥാനത്തുറപ്പിച്ചു. പിന്നീട് ആ വരാഹം ഹിരണ്യാക്ഷനെ തേടിപ്പിടിച്ച് വധിക്കുകയും ഭൂമിയുടെ ഭാരം കുറയ്ക്കുകയും ചെയ്തു. സ്വയംഭൂമനുവിൻ്റെ സന്താന പരമ്പര. സ്വയംഭൂമനുവും അദ്ദേഹത്തിൻ്റെ പത്നിയായ ശതരൂപവും രൂപയും ബ്രഹ്മാവിൻ്റെ ശരീരത്തിൽ നിന്നുളവ ആണെന്നും നിന്നുളവായവരാണെന്നും അവരാണ് മാനവരാശിയുടെ ആദ്യ പിതാക്കളെന്നും മുൻപ് പറഞ്ഞിട്ടുണ്ട്. ആ ദമ്പതിമാർക്ക് പ്രിയവ്രതനെന്നും ഉത്താനപാദനെന്നും രണ്ട് പുത്രന്മാരും ആകൂതി, ദേവഹൂതി, പ്രസൂതി എന്ന് മൂന്ന് പുത്രിമാരും ജനിച്ചു. ബ്രഹ്മാവിൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെ ഉളവായ കർദമൻ ദേവഹൂതിയെയും ദക്ഷൻ പ്രസൂതിയെയും പത്നിമാരാക്കി. ദേവഹൂതി കർദമ ദമ്പതികൾക്ക് കപിലനെന്നൊരു പുത്രനും കല, അനസൂയ, ശ്രദ്ധ, ആവിർഭൂ, കൈകസി, ഗതിക്രിയ, അരുന്ധതി, ചിത്തി എന്ന് എട്ട് പുത്രിമാരും ജനിച്ചു. കലയെ മരീചിയും അനസൂയയെ അത്രിയും ശ്രദ്ധയെ അംഗിരസും ഹവിർഭൂവിനെ പുലസ്ത്യനും കൈകസിയെ പുലഹനും ഗതിക്രിയയെ ക്രതുവും അരുന്ധതിയെ വസിഷ്ഠനും ചിത്തിയെ ഭൃഗുവും വേട്ടു. അവരിൽ കലയുടെയും മരീചിയുടെയും പുത്രനായിരുന്നു കശ്യപൻ. അനസൂയയുടെയും അത്രിയുടെയും പുത്രനാണ് ദുർവാസാവ്. ഹവിർഭൂവിന്റെയും പുലസ്ത്യന്റെയും പുത്രനായ വിശ്രവസ്സിന് ഇളിബിള എന്ന പത്നിയിൽ വൈശ്രവണൻ ജനിച്ചു. കൈകസിക്കും പുലഹനും ജനിച്ച പുത്രന്മാരാണ് രാവണനും കുംഭകർണനും വിഭീഷണനും. സ്വയംഭുവ മനുവിന്റെ മൂന്നാമത്തെ പുത്രിയായ പ്രസൂതിക്ക് ദക്ഷനിൽ നിന്ന് പതിനാറ് പുത്രിമാരുണ്ടായി. അവരിലൊരാളാണ് സതിയെ ഒരാളായ സതിയെ ശിവനാണ് വിവാഹം കഴിച്ചത്.